മറ്റൊന്ന്, ഈ യാത്രകൾ. മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും ധാരാളം യാത്ര ചെയ്തിട്ടുണ്ടാവാം. ഈ പറഞ്ഞ റോറോ എക്സ്പ്രസ് പോകുന്ന വഴികൾ, കൊങ്കൺ, പിന്നെ അതിൻ്റെ ഇടയ്ക്കുണ്ടാകുന്ന തുരങ്കങ്ങൾ, ഇത്ര കിലോമീറ്റർ, അതിനകത്ത് ഗേജ് വെച്ചിട്ട് അളന്നിട്ട് മീറ്റർ താഴേക്ക് വയ്ക്കുന്ന അതിൻ്റെ ഉയരപരിധി, ഇത്തരം കാര്യങ്ങൾ, ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ, ഇതൊക്കെ എങ്ങനെയാണ് യാത്രകൾ ധാരാളമായി ചെയ്യുകയാണോ?
അല്ല, യാത്ര ഞാനങ്ങനെ വിനോദയാത്രകൾ ചെയ്യുന്ന ഒരാളല്ല. ഞാൻ ഈ ഫിക്ഷൻ തേടി അല്ലെങ്കിൽ കണ്ടന്റ് തേടിയുള്ള യാത്രകളാണ്. ഇപ്പം സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ റോറോ എക്സ്പ്രസ്സിൽ അല്ലെങ്കിൽ നമ്മൾ കൊങ്കൺ റെയിൽ വഴി റോറോ എക്സ്പ്രസ് എന്ന് പറയുന്നത് പിന്നെ വലിയ തീവണ്ടിയാണ്. എന്ന് വെച്ചാൽ ഈ വാഗണില്ലാത്ത തീവണ്ടി, അതിനകത്ത് ലോറികൾ കണക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് നേരെ മംഗലാപുരത്ത് നിന്ന് പിന്നെ മംഗലാപുരത്ത് നിന്ന് ബോംബെ വരെ എത്തിക്കാം.
റോൾ ഓൺ റോൾ ഓഫ്,
അപ്പോൾ അതിൽ പിന്നെ അപ്പോൾ അതിന് വണ്ടിയുടെ വേർ ആൻഡ് ടയർ കുറയും. പിന്നെ ഈ പറഞ്ഞ കണക്കുള്ള സംസ്ഥാനങ്ങൾ തമ്മിലുള്ള നിയമങ്ങളുടെ വ്യത്യാസങ്ങൾ മാറും, കുറയും ഒക്കെ ചെയ്യുമെന്നൊക്കെ ഉള്ള പല വ്യത്യാസങ്ങളുണ്ടാണ്. അപ്പോൾ അത് നമുക്ക് ആ പയ്യൻ്റെ നറേഷൻ നമ്മൾ കേട്ടു, അത് ഒറിജിനലാണെന്ന് നമുക്ക് മനസ്സിലാക്കി ചെയ്തു. പക്ഷേ നമുക്കതിലൊരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ നമുക്കുണ്ടാവണമല്ലോ. അപ്പോഴാണ് നമ്മൾ ഈ ഇതിൽ പോയി യാത്ര ചെയ്ത് നോക്കുകയും ഇതിനെക്കുറിച്ച് പഠിക്കുകയും ഇതിൻ്റെ തൂണെത്രയാണ്, എത്ര അകലത്തിലാണ് ഇന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന ഇതുണ്ട്.
അതിനു വേണ്ടി യാത്ര ചെയ്യും,
അപ്പോൾ അവിടെ കഥയുടെ ഓരോ നറേഷനിലും വെച്ച് എവിടെ വെച്ചാണ് ഈ കഥ സഞ്ചരിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്നുള്ളൊരു ധാരണ എഴുതുന്ന ആളെ സംബന്ധിച്ച് വേണം. അപ്പോൾ ഈ കണ്ടന്റ് എൻറിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു വലിയ വലിയ പരിശ്രമമുണ്ട് എൻറിച്ച് ചെയ്യാനായിട്ട്.
അത് ചിലവുള്ളതുമാണ്.
വലിയ ചിലവുള്ളതുമാണ് അത് പല കാരണങ്ങളിൽ. ഇപ്പം ചിലവ് മാത്രമല്ല, അതിനകത്തൊരു എലിമെൻ്റ് ഓഫ് ഒരു സാഹസികതയുടെ അംശവും പല സമയങ്ങളിലും എത്തും. ഇപ്പം നമ്മുടെ വിലായത് ബുദ്ധ എന്ന് പറഞ്ഞൊരു നോവൽ എഴുതുന്ന സമയത്ത് നമ്മളന്ന് ഈ ചന്ദനം വെട്ടാൻ ഉള്ള ചെറുപ്പക്കാരോടൊപ്പം നമ്മൾ സഞ്ചരിച്ചു. അത്രത്തോളം പോകണോ വേണ്ടേ എന്നുള്ളത് വേറെ. പക്ഷേ നമ്മൾ എങ്കിലും ഒരല്പവും കൂടെ ഒരു ലൈഫ് നമ്മുടെ റൈറ്റിങ്ങിൽ കിട്ടുമല്ലോ എന്നുള്ള ഒരു ഇത് വെച്ചാണ് നമ്മുടെ പ്രതിഭ അതിന് തക്ക വിധത്തിലുണ്ടോ, അപ്പം അതിന് ഞാൻ അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ, ആ നറേഷൻ ഇങ്ങനെ കൂടെ നടന്ന് നമ്മൾ സഞ്ചരിച്ച് അവരോടൊപ്പം ഇത് നറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഈ നറേറ്റീവിൻ്റെ സ്ട്രെങ്തിന് കുറച്ചും കൂടെ റീഇൻഫോഴ്സ് ചെയ്യാൻ, അതിനെ ഒന്നും കൂടെ ശക്തിപ്പെടുത്താനായിട്ട് കഴിയുമല്ലോ എന്നുള്ള തോന്നൽ, ആഗ്രഹം, അതിൻ്റെയൊക്കെ പുറത്തുള്ള സഞ്ചാരമാണ്. അല്ലാതെ വിനോദസഞ്ചാരങ്ങളല്ല. വിനോദം നമുക്കതിൻ്റെ അകത്ത് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമ്മളൊരു ജോലിയുടെ പുറകെയാണ്. ഈ ആ ആ
അതാണ് ഞാൻ പറഞ്ഞത്. അത്ര ഒന്നതിൻ്റെ എഫേർട്ട്, രണ്ടതിൻ്റെ ചിലവ്. അപ്പം ഈ പറഞ്ഞതുപോലെ ഈ കഥാപാത്രങ്ങളാകേണ്ടുന്ന മനുഷ്യർക്കൊപ്പം നടന്ന് അവരുടെ ഭാഷ എടുക്കൽ, കുറിപ്പെടുക്കൽ, എങ്ങനെയാണ് കുറിപ്പുകളൊക്കെ എടുക്കുക?
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അത് വളരെ സുദീർഘമായ ഇതാണ് ഒന്ന്. പിന്നെ നമ്മൾ ദീർഘമായ ഒരു പഠനത്തിന് മേലെയാണ് സാമാന്യ രീതിയിൽ പോകുന്നതെന്ന് വെച്ചാൽ ഇപ്പം നെറ്റിലോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ലേഖനങ്ങൾ, ഇപ്പം പത്രപ്രവർത്തനം എന്നുള്ള രീതിയിൽ ഇതിൻ്റെ പഴയ പത്ര കട്ടിങ്സ് എടുക്കാൻ പറ്റും. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ആദ്യം നമ്മളെ തന്നെ ഒന്ന് എൻറിച്ച് ചെയ്ത് ഈ വിഷയത്തിൽ നമുക്ക് തക്ക ഗ്രാഹ്യം വരുത്തിയതിന് ശേഷം. പക്ഷേ അത് വെച്ചിട്ട് കാര്യമില്ല. അത് ഒരു പിന്നെ ഏതാ അതൊരു ടെക്നിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ടെക്നിക്കലായിട്ടുള്ളൊരു ഇത് മാത്രമേ നമുക്കാവത്തുള്ളൂ. അത് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു നോളജിലേക്ക് നമുക്ക് എഴുതാൻ തക്ക വിധത്തിൽ സജ്ജമാവണമെങ്കിൽ, നമുക്കതിനൊരു 3 ഡയമെൻഷണൽ ഇത് കിട്ടണമെങ്കിൽ നമ്മൾ ആ പ്രതലത്തിൽ ആ പ്രദേശത്ത് പോയി അത്തരം കഥാപാത്രങ്ങൾ കണ്ട് ഉൾക്കൊണ്ടാൽ മാത്രമേ ഇപ്പം നമ്മൾ ഇത്രയും പഠിച്ചു വച്ചിരിക്കുന്ന നമ്മളുടെ ഈ ടെക്സ്റ്റിൻ്റെ മേലേക്ക് നമ്മളിതിനെ അപ്ലൈ ചെയ്യുക. നമ്മൾ മറ്റേതൊരു പടം വരച്ചു വച്ചിരിക്കുന്ന തിയറി മാത്രമാണ് അതിനൊരു
അപ്പോൾ നാസിക്കിലെ ഗജാനൻ പമ്പ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു പമ്പുണ്ടോ അവിടെ?
ഉണ്ടോ ഉണ്ടോ അല്ല, പമ്പിൻ്റെ പേര് വ്യത്യാസമായിരിക്കാം, പക്ഷേ ആ പ്രദേശങ്ങളിൽ ആ പമ്പ് പോയി അല്ലെങ്കിൽ അത്തരത്തിൽ പോയി കണ്ടിട്ടാവും പിന്നെ അത്തരത്തിൽ നമ്മൾ ചെയ്യുന്നത്.
അല്ല, ഞാൻ ചോദിക്കുകയാണ്.
എല്ലാം അതിന് വേണ്ട, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ എഴുത്തിൻ്റെ ക്രമം അങ്ങനെയാണ്. ഞാൻ എൻ്റെ എല്ലാം ഭാവന കൊണ്ട് തിടം പിടിപ്പിക്കാമെന്ന് കരുതുന്ന തരത്തിലുള്ള ഒരു റൈറ്ററല്ല. ഇതെൻ്റെ പാഷൻ എന്ന് പറയുന്നത് കണ്ടൻറ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.